ഖാണ്ഡവ ദാഹത്തിൻ്റെ അന്ത്യത്തിൽ അഗ്നിദേവൻ ശ്രീകൃഷ്ണൻ്റെയും അർജുനൻ്റെയും അന്തികത്തിലെത്തി ഖാണ്ഡവം ദഹിപ്പിക്കുന്നതിൽ തന്നെ സഹായിച്ചതിലുള്ള നന്ദി രേഖപ്പെടുത്തി. ആ സമയത്ത് ദേവേന്ദ്രനും യമുനാ നദിയുടെ തീരത്ത് എഴുന്നള്ളിയിരുന്നു. അർജുനൻ്റെ യുദ്ധ വൈദഗ്ധ്യത്തെ പ്രശംസിച്ചുകൊണ്ട് തൻ്റെ പുത്രനും കൂടി ആയതിലുള്ള ചാരിതാർത്ഥ്യം മനസ്സിൽ മറച്ചു വെച്ചുകൊണ്ട് ദേവേന്ദ്രൻ അഭിനന്ദിച്ച് സംസാരിച്ചു. എന്തെങ്കിലും വരങ്ങൾ വരിച്ചു കൊള്ളാൻ ദേവേന്ദ്രൻ അർജുനനോട് ആവശ്യപ്പെട്ടു. അർജുനൻ ആയുധങ്ങളാണ് വരങ്ങളായി വരിച്ചത്. ആ സമയത്ത് ദിവ്യ ആയുധങ്ങൾ വരങ്ങളായി കൊടുക്കാൻ ദേവേന്ദ്രൻ സമ്മതിച്ചില്ല. അതിനൊരു സന്ദർഭം വരുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നീ ആവശ്യപ്പെട്ട ദിവ്യ ആയുധങ്ങളെല്ലാം നിനക്ക് ഞാൻ വരമായി നൽകുന്നതാണ്. ആ സമയം ഞാൻ സവിശേഷമായി നിന്നെ അറിയിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. കൃഷ്ണനെയും അനുമോദിച്ചു. നേരത്തെ തന്നെ അഗ്നി ഇവർക്ക് രണ്ടുപേർക്കും ഗാണ്ഡീവാദികളായ ആയുധങ്ങൾ, കൃഷ്ണന് ചക്രവും അർജുനന് ഗാണ്ഡീവം എന്ന കേടുപറ്റുകില്ലാത്ത വില്ലും അമ്പൊടുങ്ങാത്ത ആവനാഴിയും കൊടുത്തിരുന്നു. അതിനുശേഷം യാത്ര പറഞ്ഞ് ദേവേന്ദ്രൻ ഇന്ദ്രപുരിയിലേക്ക്, സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് ഖാണ്ഡവവനത്തിൽ നിന്ന് എല്ലായിടത്തേക്കും തീ ആളിപ്പടർന്ന് കത്തിയ സമയത്ത് രക്ഷിക്കണേ എന്നൊരു ശബ്ദം കേട്ടിരുന്നു. അത് മയൻ്റെ ശബ്ദമായിരുന്നു. മയാസുരൻ വന്നുവരെ അഭയം പ്രാപിക്കുകയും തൻ്റെ ജീവൻ തിരിച്ചു നൽകിയതിൽ, അഗ്നി പിടിപെട്ട് തന്നെ ദഹിപ്പിക്കാതെ ജീവൻ തിരിച്ചു നൽകിയതിൽ അവരെ നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിൽ നിന്ന് എന്താവശ്യമാണ്, അല്ലെങ്കിൽ ഞാൻ എന്താവശ്യമാണ് അങ്ങേക്ക് സാധിച്ചു തരേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്തു. അർജുനൻ തൽക്കാലത്തേക്ക് പറഞ്ഞു, ഒരാളുടെ ജീവൻ രക്ഷിച്ച സമയത്ത് ആ ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രതിഫലമായി വരം സ്വീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യം തന്നെയാണ് ആ ജീവരക്ഷയ്ക്കുള്ള പ്രതിഫലം. മറിച്ച് അതിന് പ്രതിഫലം ഒന്നും വേണ്ട. ഞങ്ങൾ പാണ്ഡവരാരും അങ്ങനെ അത്തരം കാര്യങ്ങൾക്ക് ജീവരക്ഷയ്ക്കുള്ള പ്രതിഫലം പറ്റാറില്ല. ജീവൻ രക്ഷിക്കുക എന്നുള്ളത് തന്നെ ഞങ്ങളുടെ ധർമ്മത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് അങ്ങിൽ നിന്ന് ഒരു പ്രതിഫലവും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സൗഹൃദം ആഗ്രഹിക്കുന്നു, അത് മാത്രമേ ആവശ്യമുള്ളൂ.
കൃഷ്ണൻ അർജുനൻ്റെ സംഭാഷണം വളരെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നു എന്ന് വർണ്ണിച്ചതിന് ശേഷം വ്യാസൻ മഹാബുദ്ധിമാനായ കൃഷ്ണൻ ആലോചനാപൂർവം മയനോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ രക്ഷിച്ചതിൽ ജീവൻ രക്ഷിച്ച ആൾക്ക് ഒരു പ്രതിഫലം കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്, അത് കൊടുക്കേണ്ടതുമാണ്. പക്ഷെ അങ്ങനെ ഒരു പ്രതിഫലം വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞതും സ്വാഭാവികമാണ്. ഇത് രണ്ടും കേട്ടിരുന്ന നിലയ്ക്ക് ഞാൻ ഒരു വസ്തുത നിങ്ങളെ അറിയിക്കാം. നിങ്ങൾ ദാനവന്മാരുടെ മഹാശില്പിയാണല്ലോ. ദേവന്മാരുടെ മഹാശില്പി വിശ്വകർമാവായിരിക്കുന്നത് പോലെ നിങ്ങൾ ദാനവന്മാരുടെ മഹാശില്പിയാണല്ലോ. അതുകൊണ്ട് ഇവർ ഖാണ്ഡവപ്രസ്ഥം എന്ന് പേരുള്ള ഇന്ദ്രപ്രസ്ഥം വലിയ രാജധാനിയാക്കി പണിത് അവിടെ താമസം തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർക്ക് നല്ല ഒരു അസംബ്ലി മന്ദിരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു അസംബ്ലി മന്ദിരം, രാജസഭ കൂടാനുള്ള ഒരു മഹാമന്ദിരം, വിചിത്രമായ വിചിത്രമായ പണിത്തരങ്ങളോടുകൂടിയ ശില്പവേലകളോടുകൂടിയ മനോഹരമായ ഒരു രമ്യ ഹർമ്മ്യം, ഒരു രാജ സദസ്സ് കൂടാനുള്ള ഒരു ഹർമ്മ്യം നിങ്ങൾ പണിത് കൊടുക്കുക. അത് നിങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കുന്നതുമാണ്. അപ്പോൾ അർജുനന് സന്തോഷമായി. അർജുനൻ എന്തെങ്കിലും ചോദിച്ചൊന്നും വന്നില്ല. മയനും സന്തോഷമായി. തൻ്റെ ജീവൻ രക്ഷിച്ച അർജുനന് ഒരു പാണ്ഡുവിനോട് നേരത്തെ തന്നെ മയന് സൗഹൃദമുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ സുഹൃത്തിൻ്റെ പുത്രനും കൂടിയായ അർജുനന് ഒരു ഉപകാരം ചെയ്തു കൊടുക്കാനുള്ള സന്ദർഭം കിട്ടിയല്ലോ എന്നുള്ള ഒരു കൗതുകവും അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ മയാസുരൻ സഭ നിർമ്മിക്കാൻ വേണ്ടി ഖാണ്ഡവപ്രസ്ഥം എന്ന ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഇവരോടുകൂടി പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് 10,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു മഹാമന്ദിരമാണ് പറയുന്നുണ്ട് ആണ് അദ്ദേഹം അവിടെ നിലം ഒരുക്കിയെടുത്തിട്ട് കിഴക്കോട്ട് ചാഞ്ഞു കിടക്കത്തക്ക വിധത്തിൽ നിലത്തെ സജ്ജീകരിച്ചു.
പാർലമെൻറ്റ്.
അങ്ങനെ സജ്ജീകരിച്ചു കഴിഞ്ഞിട്ട് അതിനു ചുറ്റും ആദ്യം തന്നെ അദ്ദേഹം വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ഓരോ സ്ഥലത്തും ഓരോ ദിക്കിലും വെച്ച് പിടിപ്പിക്കേണ്ടുന്ന വൃക്ഷങ്ങൾ യഥാവിധി വെച്ച് പിടിപ്പിച്ചു. അങ്ങനെ വെച്ച് പിടിപ്പിച്ച് തറ ഉറച്ചതിന് ശേഷമാണ് മന്ദിരത്തിൻ്റെ പണി ആരംഭിച്ചത്. നമ്മുടെ വാസ്തുശാസ്ത്രം, ഭാരതത്തിൻ്റെ വാസ്തുശാസ്ത്രം അത്രയും പ്രാചീനമായ ദിശയിൽ എത്ര വികസിച്ചിരുന്നു എന്ന് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. അത്ഭുതപ്പെടുകയല്ലാതെ നമുക്കവിടെ മറ്റൊന്നും ചെയ്യാനില്ല.
ഈ കിഴക്കോട്ട് ചെരുവിന് എന്താ പ്രാധാന്യം?
കിഴക്കോട്ട് ഈ സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക് എന്നുള്ളതുകൊണ്ട് കിഴക്കോട്ട് അഭിമുഖമായി വരികയും വേണം, കിഴക്കോട്ട് ചരിഞ്ഞും കിടക്കണം, കിഴക്കോട്ട് വെള്ളമൊഴുകുന്നതാണ് ഐശ്വര്യം എന്ന് സങ്കല്പിച്ചിരിക്കുന്നു. അതിന് ഭൂമിശാസ്ത്രപരവും മറ്റ് തച്ചുശാസ്ത്രപരവുമായ കാരണങ്ങളുണ്ടാവും.
അത് മുഴുവൻ നമുക്ക് വ്യക്തമല്ല. നമ്മുടെ തച്ചുശാസ്ത്രത്തിലും അത് വ്യക്തമാക്കിയിട്ടില്ല. ഈ തച്ചുശാസ്ത്രത്തിലും മറ്റുമുള്ള ഒരു പ്രത്യേകത, ഈ ഒന്നാം നിരയിലുള്ള ആളുകളല്ല ഗ്രന്ഥം എഴുതുന്നത്, രണ്ടാം നിലയിലുള്ള ആളുകളാണ്. അപ്പോൾ ആചാര്യൻ ഉപദേശിച്ചു കൊടുത്തിട്ട് ആ ഉപദേശം കേട്ടിട്ട് ശിഷ്യനാണ് ഗ്രന്ഥം എഴുതുന്നത്. അപ്പോൾ അതിലെ വിശദീകരണങ്ങളെല്ലാം വിട്ടുപോയിട്ടുണ്ടാകും. ഇങ്ങനെ വിശദീകരണങ്ങൾ വിട്ടുപോയ ഗ്രന്ഥങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ വ്യാഖ്യാനം നമ്മൾ ഉണ്ടാക്കി പൂരിപ്പിച്ചെടുക്കണം,
ശ്രദ്ധാലുക്കൾ കണ്ടെത്തിക്കൊള്ളണം.
കണ്ടെത്തിക്കൊള്ളണം. ഇത് ജ്യോതിശാസ്ത്രത്തിലുമുണ്ട് ഈ പ്രശ്നം. അപ്പോൾ ഈ വിട്ടുപോയ വിടവുകൾ നികത്താൻ അപ്രഗത്ഭതയുണ്ടെങ്കിൽ നാം തെറ്റിലേക്ക് ചെന്ന് ചാടും. അങ്ങനെ ചെയ്തു വെച്ചതിന് അവർക്ക് അതിഭൗതിക സങ്കല്പപരമായ തത്വങ്ങളുണ്ടാവണം. പക്ഷെ അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ദുർഗ്രഹതയ്ക്ക് കാരണമായി ഇങ്ങനെ വിട്ടുകളയുന്നത്. അത് ആചാര്യൻ വിട്ടുകളഞ്ഞതാവില്ല, മറിച്ച് ആചാര്യൻ്റെ ഉപദേശം കേട്ടിട്ട് പിന്നീട് അത് പ്രായോഗികമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭാവി തലമുറയ്ക്ക് പ്രയോഗീഭവിക്കാൻ വേണ്ടി ശിഷ്യന്മാരെഴുതിയപ്പോൾ വന്നിട്ടുള്ള വിട്ടുപോലാണ്. പിന്നെ മറ്റൊന്നുണ്ട്, അവർക്കറിയാം എന്താണ് അവിടെ വേണ്ടതെന്നുള്ളത്. ഇത് മറ്റുള്ളവരും മനസ്സിലാക്കിക്കോളും എന്ന് സ്വാഭാവികമായ ഒരു അനുവാദ ബുദ്ധിയോടുകൂടി കൂടുതൽ വിശദീകരിക്കാത്തതാവണം. അപ്പോൾ കിഴക്കോട്ട് ചാഞ്ഞു കിടക്കണം എന്നാണ്.
ശില്പശാസ്ത്രം
പിന്നെ കാറ്റിൻ്റെ ഗതിക്ക് അതെ അതെ അല്ല അല്ല അത് അറിഞ്ഞോളൂ, അവർക്കറിയാമത്.
അല്ല, ഇതൊരു മാനുവലാണല്ലോ, ഒരു പ്യുവർ സയൻസ് അല്ല. അപ്പോൾ ചെയ്യുന്നവരറിഞ്ഞോളും.
അതാണ് അതിൻ്റെ സവിശേഷത. അപ്പം അങ്ങനെ തച്ചുശാസ്ത്രപരമായി നിലമൊരുക്കുകയും അതിനുശേഷം വൃക്ഷങ്ങളും എല്ലാ തരത്തിലുമുള്ള പൂക്കളും അവിടെ സുലഭമാണ്. അപ്പം എവിടെയെല്ലാം ഭാരതത്തിൽ പൂമരങ്ങളുണ്ടോ ആ പൂമരങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് അത് എല്ലാം ഏതേത് ദിക്കിലാണോ വെച്ച് പിടിപ്പിക്കേണ്ടത് അങ്ങനെ വെച്ച് പിടിപ്പിച്ചതിൽ ഏറ്റവും മനോഹരമായ ഒന്ന് അവിടുത്തെ പാച്ചോറ്റിക്കാടായിരുന്നു എന്ന് വ്യാസൻ വർണ്ണിക്കുന്നു.
എനിക്ക് ഓർമ്മയില്ല, അതെനിക്ക് ഓർമ്മയില്ല. പാച്ചോറ്റിക്കാടായിരുന്നു എന്ന് വ്യാസം വർണ്ണിച്ച ഭാഗം എവിടെയാണ് എനിക്ക് ഓർമ്മയില്ല.
പാച്ചോറ്റിക്കാടാണ് അവിടുത്തെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച വസ്തു. അത് വരുന്ന രാജാക്കന്മാരെല്ലാം അത് സവിശേഷാൽ കാണുകയും ചെയ്യും. ഈ പാച്ചോറ്റിക്കാട് പൂത്തു നിൽക്കുന്ന സമയത്ത് അതിൻ്റെ മനോഹാരിത അവർണ്യമാണ്.
ശരിയാണ്, ഇപ്പോഴും ഇന്ദ്രപ്രസ്ഥമാണ് ഏറ്റവും അധികം പൂമരങ്ങളുള്ള ഒരു നഗരം, പ്രത്യേകിച്ച് വസന്തകാലത്ത്.
ഉള്ള സ്ഥലം. വറ്റിപ്പോകാത്ത തരത്തിലുള്ള കൃത്രിമമായ ചോലകൾ നിർമ്മിച്ചു. ഒരിക്കലും അതിൽ വെള്ളം വറ്റിപ്പോകില്ല. അങ്ങനെ വെള്ളം വറ്റിപ്പോകില്ലാത്ത കൃത്രിമമായ ചോലകൾ നിർമ്മിച്ച് മൊത്തത്തിൽ സമശീതോഷ്ണമായ അന്തരീക്ഷം അവിടെ നിത്യമായി സ്ഥാപിച്ചതിന് ശേഷമാണ് സഭ പണിയുന്നത്.
അതെ,
അങ്ങനെ സഭ പണിഞ്ഞപ്പോൾ ഭൂമിയിലുള്ള ഒരു സഭയും ഇതിന് തുല്യമായിരിക്കരുത് എന്ന് അദ്ദേഹത്തിന് നിഷ്കർഷയുണ്ടായിരുന്നു മയാസുരന്.
തുല്യല്ലേ ഉണ്ടായിരുന്നു.
കാരണം തൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ നിസ്സാര ഒരു രക്ഷയില്ലല്ലോ അത്. അപ്പം ജീവൻ അല്ലെങ്കിൽ അഗ്നി വിഴുങ്ങിക്കളയുമായിരുന്നു അദ്ദേഹത്തെ. അഗ്നി യാതൊരു ദൈവവുമില്ലാതെ സർവ്വജന്തുക്കളിലേക്കും സർവ്വവൃക്ഷങ്ങളിലേക്കും സസ്യലതാദികളിലേക്കും എല്ലാം കടന്നങ്ങ് പിടിക്കുകയായിരുന്നു. ഒരു ക്രോധത്തോടു കൂടിയുള്ള ആളിക്കത്തൽ, എന്തിനേയും ഭീതിപ്പെടുത്തുന്ന വായുവും കൂടി പേടിച്ചു പോയി ആളിക്കത്തൽ കണ്ടിട്ട്. അഗ്നിയുടെ ശക്തി കണ്ടിട്ട് വായുവിനാണല്ലോ അതുപോലെ തുല്യശക്തിയുള്ള മറ്റൊരു പ്രതിഭാസം. അങ്ങനെ വായുവും കൂടി പേടിച്ചു പോയി. പലപ്പോഴും വായു അഗ്നിയുടെ കത്തലിനെ സഹായിക്കുകയാണ് ചെയ്യാറ്.